ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ദനഹകാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദനഹകാലം ഈശോയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കാലമാണ്. ഈശോ ആരാണ് എന്നതിനെ പലതരത്തിൽ വെളിപ്പെടുത്തുന്നതായിട്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള വചനഭാഗത്ത് ഈശോ യഹൂദരുമായിട്ട് ഉള്ള തർക്കത്തിൻ്റെ ഇടയിൽ അവരോട് പറയുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ കാണുക. ഈശോയുടെ വ്യക്തിത്വം, ഈശോയുടെ തനിമയുമായിട്ട് ബന്ധപ്പെട്ട്, ഈശോയുടെ ഐഡൻറ്റിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പലതരത്തിൽ യഹൂദരുമായിട്ട് പല അവസരങ്ങളിൽ തർക്കം നടക്കുന്നതായിട്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പ്രത്യേകിച്ചും നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ചും ഈ 8-ാമത്തെ അധ്യായത്തിൻ്റെ ഇതിൻ്റെ തൊട്ടു മുമ്പുള്ള ഭാഗത്ത് ഈശോ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ് അവർക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിതാവിനെക്കുറിച്ചും അവരോട് പറഞ്ഞ് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്ത് താൻ ആരാണ് എന്നതിന് പ്രത്യേകിച്ചും 3 വെളിപ്പെടുത്തലുകൾ ഈശോ നൽകുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. 8-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ ഈശോ ഇപ്രകാരം പറയുകയാണ്: നിങ്ങൾ താഴെ നിന്ന് ഉള്ളവരാണ്, ഞാൻ മുകളിൽ നിന്ന് ഉള്ളവനും. നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്, ഞാൻ ഈ ലോകത്തിൻ്റേത് അല്ല. അപ്പോൾ അവിടെ ഈശോ തൻ്റെ തനിമയെ, വ്യക്തിത്വത്തെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതായത് ഞാൻ ഉന്നതങ്ങളിൽ നിന്ന് ഉള്ളവൻ ആണ് എന്ന്, ഞാൻ പിതാവിനാൽ അയക്കപ്പെട്ടവനാണ് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കും, ആദിയിൽ പിതാവിനോടൊപ്പമുള്ള വചനമാണ് മാംസം ധരിച്ച് ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത് എന്ന്. അപ്പോൾ ആദ്യം മുതൽ പിതാവിനോടൊപ്പമുള്ളവനാണ് ഞാൻ, ഉന്നതത്തിൽ നിന്ന് ഉള്ളവനാണ് ഞാൻ എന്ന് ഈശോ ഇവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇനി തുടർന്ന് 26-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. അവർ വീണ്ടും ഈശോയോട് ചോദിക്കുന്നു, നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് പലതും പറയാനും വിധിക്കാനും എനിക്കുണ്ട് എന്ന്. തുടർന്ന് പറയുന്നു, എന്നെ അയച്ചവൻ സത്യവാനാണ്, അവിടുത്തെ അധരത്തിൽ നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു. അപ്പോൾ അവിടെ ഇസ്രായേൽക്കാരുടെ കാഴ്ചപ്പാടിൽ പ്രത്യേകിച്ചും വിധിക്കുക എന്നതുള്ള അധികാരം യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിക്ഷിപ്തമായിട്ടുള്ളതാണ്. ദൈവത്തിന് മാത്രമാണ് വിധിക്കാനുള്ള അധികാരം. അപ്പോൾ നിങ്ങളെക്കുറിച്ച് പലതും വിധിക്കാനുണ്ട് എന്ന് ഈശോ പറയുമ്പോൾ അവിടെ ഒരു കാര്യം വ്യക്തമാണ്, വിധിക്കാൻ അധികാരമുള്ളവനായ ദൈവമാണ് ഈശോ എന്ന്. വീണ്ടും പറയുന്നു, എന്നെ അയച്ചവൻ സത്യവാനാണ് എന്ന്. ആരാണ് സത്യവാൻ? ആരാണ് സത്യം? അത് ദൈവം തന്നെയാണ്. അപ്പോൾ ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്, ദൈവം തന്നെയാണ് എന്ന് ഈശോ സ്പഷ്ടമായിട്ട് ഇവിടെ അവർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. വീണ്ടും മൂന്നാമത് നമ്മൾ കാണുക, 28-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും എന്നാണ് ഈശോ അവിടെ പറയുക. ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ മനസ്സിലാക്കും എന്നാണ് ഈശോ പറയുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്നത്തെ ആദ്യ വായനയിൽ നമ്മൾ കാണുന്നുണ്ട്, പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 13, 14 വാക്യങ്ങളിൽ അവിടെ മോശ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, നീ ആരാണെന്ന്, നിന്റെ പേര് എന്താണെന്ന് ജനങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? അതിനുത്തരമായിട്ട് 14-ാമത്തെ വാക്യത്തിൽ ദൈവം പറയുന്നുണ്ട്, ഞാൻ ഞാൻ തന്നെ. അപ്പോൾ അതേ കാര്യം തന്നെയാണ് ഈശോ ഇവിടെ ഈ 28-ാമത്തെ വാക്യത്തിൽ പറയുക, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ മനസ്സിലാക്കും എന്ന്. അപ്പോൾ അവിടെയും വളരെ വ്യക്തമാണ്, ഈശോ ദൈവം തന്നെയാണ് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ വചനങ്ങളിലൊക്കെയും ഒരു കാര്യം വ്യക്തമാണ്, ഈശോ വളരെ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്, ഞാൻ ദൈവമാണ്, ദൈവത്താൽ അയക്കപ്പെട്ടവൻ ആണ് എന്ന്. അപ്പോൾ ഇതാണ് ഈശോ ശരിക്കും ഈ ദനഹാകാലത്തിൽ നമുക്കും വെളിപ്പെടുത്തി നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ദൈവം തന്നെ ആണ് എന്നത്. അപ്പോൾ ഈ വചനഭാഗത്തിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ കാണുന്ന കാര്യം 24-ാമത്തെ വാക്യത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന്. അപ്പോൾ ഈശോയെ ദൈവമായിട്ട് അംഗീകരിക്കാത്ത, ഏറ്റുപറയാത്ത അവസ്ഥയാണ് ഏറ്റവും വലിയ പാപം.
അതാണ് മരണം എന്ന് ഈശോ അവിടെ വ്യക്തമാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 11-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന്. അപ്പോൾ തമ്പുരാനിൽ വിശ്വസിക്കുന്നവർക്ക്, ഈശോയെ ദൈവമായിട്ട് അംഗീകരിച്ച് വിശ്വസിക്കുന്നവർക്ക് മരണമില്ല, അവർ നിത്യതയുടെ പുത്രന്മാരാണ് എന്ന് കർത്താവ് ഇവിടെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. നമ്മൾ ഒരുപക്ഷെ ഹൃദയത്തിൽ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ ക്രിസ്ത്യാനിയാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ്, കത്തോലിക്കനാണ്, ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഈ ഈശോ മിശിഹായെ ഞാൻ പൂർണ്ണമായിട്ടും ദൈവമായിട്ട് അംഗീകരിക്കുകയും പൂർണ്ണമായിട്ടും എൻ്റെ ജീവിതത്തിൻ്റെ ഒന്നാമനായിട്ട് പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ ഈ അവസരത്തിൽ ഇവിടെ ആത്മപരിശോധന നടത്തേണ്ടതും ആവശ്യമാണ്. ചിലപ്പോഴെങ്കിലുമൊക്കെ അതിനേക്കാളും പ്രാധാന്യം നമ്മൾ മറ്റു ചിലതിനെങ്കിലുമൊക്കെ നൽകുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഈശോയ്ക്ക് നൽകേണ്ട ആ ദൈവമെന്ന സ്ഥാനം നൽകുന്നില്ല എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതും ആവശ്യമാണ്. ഇവിടെ ഈ യഹൂദരുമായിട്ടുള്ള സംവാദത്തിനിടയിൽ ഈശോ ഒത്തിരി കാര്യങ്ങൾ അവരോട് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ പലതും ഈശോ പറയുന്ന അർത്ഥത്തിൽ അവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ലൗകികമായ ഒരു അർത്ഥത്തിലാണ് അവർ ഈശോ പറയുന്നതിനെ പലതിനെയും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈശോ പറയുന്നതിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാത്ത ഒരു സമൂഹമാണ് അവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴെങ്കിലുമൊക്കെ ഇപ്രകാരമുള്ളൊരവസ്ഥ നമ്മൾ അനുഭവിക്കുന്നുണ്ടാകാം. നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമൊന്നും മറ്റുള്ളവർ ആ രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്ന സങ്കടം പേറി ജീവിക്കുന്നവരാണ് നമ്മൾ പലരും. തെറ്റിദ്ധരിച്ച് ഈശോയ്ക്ക് എതിര് നിൽക്കുന്നവരായിട്ട് ഈ യഹൂദ ജനത മാറുന്നത് പോലെ തന്നെ ചിലപ്പോഴെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകളുടെ പേരിൽ, നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് എതിരായിട്ട് മറ്റുള്ളവർ നിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈശോയെ സംബന്ധിച്ച് ഇപ്രകാരം ഒരു അവസ്ഥയിലൂടെ കടന്നുപോയപ്പോഴും ഈശോയ്ക്ക് ഏക ആശ്വാസമായിട്ട് ഉണ്ടായിരുന്ന കാര്യമാണ് 29-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു എന്ന്. ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്രകാരം ഒരു സമൂഹം മുഴുവൻ തനിക്ക് എതിര് നിന്നപ്പോഴും തന്നെ മനസ്സിലാക്കാതെ നിന്നപ്പോഴും തന്നെ ദൈവപുത്രനായിട്ട് അംഗീകരിക്കാതെ നിന്നപ്പോഴും ഈശോയെ സംബന്ധിച്ച് ഏക ആശ്വാസമുണ്ടായിരുന്നത് പിതാവ് എന്നെ തനിയെ അല്ല വിട്ടിരിക്കുന്നത്, എന്നോട് കൂടെ ഉണ്ട് എന്ന് ഈശോ ഇതിന് തൊട്ടു മുമ്പുള്ള ഭാഗങ്ങളിലും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ തനിച്ചല്ല, ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിനൊരു വലിയ ധൈര്യം തന്നെയാണ്.
രണ്ടാമതായിട്ട് ഈശോ പറയുന്നത്, ഞാൻ എൻ്റെ ഇഷ്ടമല്ല പ്രവർത്തിക്കുന്നത്, എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രവർത്തിക്കുന്നത് എങ്കിൽ ചില സാഹചര്യങ്ങളിലെങ്കിലുമൊക്കെ മറ്റുള്ളവർ എനിക്ക് എതിരായിട്ട് നിൽക്കുന്നു എന്ന് തോന്നുന്ന അവസ്ഥകൾ ഉണ്ടെങ്കിലും അവിടെ ഞാൻ പതറേണ്ടതില്ല, അവിടെ ഞാൻ തകരേണ്ടതില്ല എന്നാണ് ഈശോ പറയുന്നത്. പക്ഷേ അപ്പോൾ നമ്മൾ നമ്മളെപ്പറ്റി തന്നെ വീണ്ടും ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. പിതാവിന് ഇഷ്ടമുള്ളത് മാത്രമാണോ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന്. ഇനി ഇന്നത്തെ ആദ്യ വായനയിലേക്ക് വരുമ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 9 മുതൽ 16 വരെയുള്ള വചനഭാഗത്ത് അവിടെ നമ്മൾ കാണുന്നത് ദൈവം മോശയെ തിരഞ്ഞെടുത്ത് ഇസ്രായേലിൻ്റെ നേതാവായിട്ട് നിയമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വാക്യമാണ്. അപ്പോൾ ഇവിടെ ഈ വചനഭാഗത്തിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും വാക്യങ്ങൾ, 9-ാമത്തെ വാക്യത്തിലും 16-ാമത്തെ വാക്യത്തിലും നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ ജനതയുടെ നിലവിളി ദൈവത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നു എന്നത് ദൈവം കാണുന്നു. അതുകൊണ്ടാണ് ദൈവം അവരെ സന്ദർശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ദൈവം അവരുടെ നിലവിളി കേൾക്കുന്നു, കണ്ണീര് കാണുന്നു, കഷ്ടതയും സഹനവുമൊക്കെ കാണുന്നു. ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിഭവിക്കുന്നൊരു കാര്യമുണ്ട്, കാണേണ്ടവർ പലരും എൻ്റെ സങ്കടങ്ങളും വേദനകളും കണ്ണുനീരുമൊന്നും കാണുന്നില്ല, ആശ്വസിപ്പിക്കേണ്ടവർ എൻ്റെ ജീവിതത്തിന് ആശ്വാസമാകുന്നില്ല എന്ന ഉൾത്തേങ്ങലുമായിട്ട് നമ്മൾ കഴിയുമ്പോൾ നമുക്ക് ആശ്വാസമാകേണ്ട ഒരു വചനമാണ് ഇത്. ദൈവം കാണുന്നുണ്ട് നിന്റെ നിലവിളിയും നിന്റെ സങ്കടങ്ങളും നിന്റെ കണ്ണുനീരും നിന്റെ കഷ്ടതയും നിന്റെ സഹനവുമൊക്കെ ദൈവം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും തക്ക സമയത്ത് അവിടുന്ന് നിന്റെ ജീവിതത്തിൽ ഇടപെടും, നിന്നെ വിമോചിപ്പിക്കും എന്ന ഒരു ആശ്വാസത്തിൻ്റെ സന്ദേശമാണ് ഈ വചനഭാഗം നമുക്കായിട്ട് നൽകുക. രണ്ടാമത്തെ വായന പ്രഭാഷകന്റെ പുസ്തകം 18-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനഭാഗത്ത് അവിടെ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ മഹത്വപൂർണമായിട്ടുള്ള പ്രവർത്തികളെക്കുറിച്ചുമൊക്കെയുള്ള വിവരണമാണ് നമ്മൾ കാണുന്നത്. 14-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുക: തൻ്റെ നീതിവിധികളിൽ താല്പര്യമുള്ളവരോടും തൻ്റെ ശിക്ഷണം സ്വീകരിക്കുന്നവരോടും അവിടുന്ന് ആർദ്രത കാണിക്കുന്നു എന്ന്. അപ്പോൾ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടണമെങ്കിൽ, ദൈവം നിന്നോട് കാരുണ്യവും ആർദ്രതയും കാണിക്കണമെങ്കിൽ നീ ദൈവത്തിൻ്റെ നീതിവിധികളിൽ താല്പര്യമുള്ളവനും ദൈവത്തിൻ്റെ ശിക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവിടുത്തേക്ക് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവനുമായിട്ട് മാറണം എന്ന ചിന്തയാണ് വചനം നമുക്കായിട്ട് നൽകുക.
മൂന്നാമത്തെ വായന വെളിപാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4 മുതൽ 8 വരെയുള്ള വചനഭാഗത്ത് നമ്മൾ കാണുക. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ഈശോ മിശിഹായെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ്. അപ്പോൾ ഭൂതകാലവും ഭാവികാലവും വർത്തമാനകാലവും അവനിൽ ഒന്നു ചേർന്നിരിക്കുന്നു. അവൻ ദൈവം തന്നെയാണ് എന്ന ഒരു വെളിപ്പെടുത്തലാണ് വചനം ഇവിടെ നമുക്കായിട്ട് വീണ്ടും നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദനഹാകാലത്ത് ഈശോ തന്നെ തന്നെ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തി തരുമ്പോൾ ആ ഈശോ മിശിഹായെ സ്വീകരിക്കാനും അംഗീകരിക്കാനും ദൈവമായിട്ട് ഏറ്റുപറയാനായിട്ട് നമുക്ക് സാധിക്കണം എന്നാണ് ഇന്നത്തെ ദിവസം നമ്മളെ അനുസ്മരിപ്പിക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗത്ത് 21-ാമത്തെ വാക്യത്തിൽ ഈശോ അവരോട് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ പോകുന്നു, നിങ്ങളെന്നെ അന്വേഷിക്കും, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന്. അവർക്ക് അവിടേക്ക് വരാൻ കഴിയുകയില്ല എന്ന് ഈശോ പറഞ്ഞതിൻ്റെ കാരണം, ഈശോ പല പ്രാവശ്യം തന്നെ തന്നെ അവരുടെ മുമ്പിൽ വെളിപ്പെടുത്തി പറഞ്ഞിട്ടും അംഗീകരിക്കാത്ത, അനുസരിക്കാത്ത, തിരസ്കരിക്കുന്ന അവരുടെ പ്രകൃതമാണതിന് കാരണമെന്ന് നമ്മൾ അറിയുകയാണ്. നമ്മുടെ ജീവിതത്തിലും തീർച്ചയായിട്ടും ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി നൽകിയിട്ടുണ്ട്. അവിടുന്നാണ് സത്യദൈവമെന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുടെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ ചിലപ്പോഴെങ്കിലുമൊക്കെ ഈ ദൈവത്തെ നമ്മൾ അംഗീകരിക്കാതെ തിരസ്കരിച്ച് മുന്നേറുന്നവരായിട്ട് നമ്മൾ മാറുന്നു. അത് നമ്മുടെ ജീവിതത്തിന് ശുഭകരമല്ലാത്ത അന്ത്യങ്ങളിലേക്ക് നമ്മളെ നയിക്കും എന്നും ഈ വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദനഹാകാലത്തിൽ ഈശോയെ നമ്മുടെ ജീവിതത്തിലൂടെ ഈ ലോകത്തിനായിട്ട് വെളിപ്പെടുത്തി നൽകുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടുകൂടി നമുക്ക് ജീവിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.